എന്തായാലും ഇവിടെ ഇരിക്കുവാ. ഇന്ന് എന്റെ അപർണയുടെ കല്യാണമാ. പോയി ചോറുണ്ട്, ഇപ്പൊ ചെല്ലാ കിട്ടും. പോ. പ്രേമിച്ചതാ 5 കൊല്ലം ചതിച്ചു. നിക്കേ അപ്പോ, നിക്കേ
ധൈര്യം ഉണ്ടെങ്കി എന്നെ പിടിക്കാൻ വാ സന്തു.
അപ്പോ നിക്കേ.
ഇല്ല.
അയ്യോ, ഓടി ഓടി ഉഴവ് തെളിഞ്ഞേ. ഈ കടപ്പുറത്ത് മണ്ണിക്കൂടെ ഓടാൻ എന്തോ പാടാ. ആ കവളമടലെ തട്ടി ഞാനിപ്പോ വീണേനെ.
അയ്യോ, അത് കവളമടലല്ല, ഒരു മദാമ കിടന്നിറങ്ങുന്നതാ.
പിന്നെ മദാമയായിരുന്നു.
ആ
ആ നീ കൂടെ ഉള്ളപ്പോ ഞാൻ ഈ മദാമയൊന്നും നോക്കത്തില്ല, അതാ മനസ്സിലായത്.
എന്നിട്ടാണോ ആ കവളമടല് പച്ചയാണോ പഴുത്താണോ എന്ന് നീ നോക്കി നിന്നത്?
പിന്നെ ഞാൻ നേട്ടാ നിനക്ക് ഇഷ്ടപ്പെട്ട ഐസ്ക്രീം വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്, നോക്കി.
അയ്യോ പോ, ഇത് കോൺ ഐസ്ക്രീം അല്ല, ഇത് ബോൾ ഐസ്ക്രീമാ. എനിക്ക് കോൺ ഐസ്ക്രീമാ ഇഷ്ടം.
എന്റെ പൊന്നു മുളിതം കഴിക്കടി ഇപ്പോഴത്തേക്ക്.
എനിക്ക് വേണ്ട, എനിക്ക് ബോൾ ഐസ്ക്രീം വേണ്ട.
നീ ഈ ബോൾ ഐസ്ക്രീം കൊണ്ട് തോണ്ടെ ആ കാണുന്ന കോണി പോയിരുന്ന് കഴിച്ചോ, അപ്പൊ ഇത് കോൺ ഐസ്ക്രീം ആയിക്കോളും.
പോടാ അവിടുന്ന്,
ഞാൻ മരിച്ചാലേ നീ എന്തോ ചെയ്യടി?
പോടാ. നിന്നെ ഞാൻ അങ്ങനെ ഒറ്റയ്ക്ക് വിടുവോ? ഞാനും വരും. ഞാൻ ആ യമനങ്കിളോട് ചോദിക്കും.
ഏതെങ്കിലും അതിന്റെ യമനിലുള്ളത്?
അതല്ല, യമനങ്കിൾ കാലിനങ്കിളോട് ഞാൻ ചോദിക്കും, പോത്തിന്റെ പുറത്ത് ട്രിപ്പിൾസ് അടിക്കാൻ പറ്റുമോന്ന്. അതിന് എന്തെങ്കിലും പെറ്റിയുണ്ടെങ്കിൽ എല്ലാം ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് കൊടുക്കും.
അത്രയ്ക്ക് ഇഷ്ടമാണോ നിനക്കെന്നെ? എന്നെ ചതിക്കുമെന്ന്?
എന്ത് ചോദ്യമാണ് സന്തു നീ എന്നോട് ചോദിച്ചത്? ഒരു നാൾ സൂര്യൻ ഉദിക്കാതിരുന്നേക്കാം, കടലിലെ വെള്ളമെല്ലാം വറ്റിപ്പോയേക്കാം, നിന്റെ വണ്ടിയിലെ പെട്രോൾ തീർന്നേക്കാം, എന്നാലും എൻ്റെ മനസ്സിൽ നിന്നോടുള്ള സ്നേഹം ഒരു പ്രാവ് പോലെ ഇരുന്ന് കുറുകും.
എന്താ സൗണ്ട് കേട്ടെ?
പ്രാവ് കുറുകുന്നത്.
നിർത്താ, ഓടിയൊന്ന് നിർത്താവോ. ഇന്ന് 11:30 അവിടെ കല്യാണം. അവള് പുതിയൊരു ജീവിതത്തിലോട്ട് കാലെടുത്ത് വെക്കുമ്പോ ഞാൻ കാലും പറിച്ച് കുളത്തിച്ചാടി ചാവും. എനിക്ക് ആരോടും പറയാനില്ല, എൻ്റെ ഒറ്റ കൂട്ടുകാരനോട് മാത്രം, എൻ്റെ ശ്രീകുമാറിനോട്. അവനോട് വരാൻ പറഞ്ഞിട്ടോ മാത്രം പറഞ്ഞാൽ മതി. ഇത് അവനെന്നെ പിന്തിരിപ്പിക്കാൻ നോക്കും, പക്ഷെ ഞാൻ ചാവും, ഞാൻ ചാവും. എനിക്ക് പറ്റത്തില്ല, എൻ്റെ അപ്പുമില്ല, എൻ്റെ അപർണയില്ലാതെ പറ്റത്തില്ല.
ചൈനക്കാരെ എന്റെ കൂട്ടുകാരനെ കണ്ടായിരുന്നോ?
ഞാൻ സന്തോഷം.
എന്താ?
ആഹാ, കൊള്ളാലോ, പുതിയ ഉടുപ്പ്, പുതിയ മുണ്ട്, നന്നായിടാ. കാരണം ആള് കൂടുമ്പോ പെട്ടെന്ന് ഒരുങ്ങാൻ പോകണ്ടല്ലോ. കൊള്ളാം, നിനക്ക് ചേരുന്നുണ്ട്.
അയ്യോ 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 കടിക്കുന്നു, കടിക്കുന്നു.
എന്തുവാടാ പുതിയ ഉടുപ്പിന്റെ ടാഗ് പറിച്ച് കളയാതിട്ടിട്ടേണ്ട് കടിക്കുന്നെന്ന്?
നീ ഒരു സംഭവം അറിഞ്ഞായിരുന്നോ?
എന്തുവായിരുന്നു?
എന്നാ നീ അറിയട്ട.
ആ എന്തൊരു ചൊറിഞ്ഞ വർത്തമാനോ അത്? അറിഞ്ഞോ നീ? പറയടാ, എന്തുവാ?
എടാ മോനെ ഇന്ന് സ്കൂളിൽ കൊണ്ട് ചേർക്കുമല്ലേ എന്നെ?
നിന്റെ മോനെയോ?
ആ
നന്നായടാ, എന്തായാലും നിനക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ലല്ലോ, അവനെങ്കിലും പഠിക്കട്ടെ.
അന്നേരം ഞാൻ പഠിച്ചിട്ടില്ലയോ? ഞാൻ 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടില്ലയോ?
ശരിയാ, ഇവൻ 10ാം ക്ലാസ് വരെ പഠിച്ചതാ. പക്ഷെ ആ സമയം കൊണ്ട് 8 തവണയാണ് മൂന്നാർ നീലക്കുറിഞ്ഞു പൂത്തത്.
എന്താ നീ അങ്ങനെ പറഞ്ഞേ?
നീ തോറ്റു തോറ്റല്ലേടാ പഠിച്ചേ?
അവിടെ തോറ്റ് തോറ്റ് പഠിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പാമ്പിടിച്ചു വരുമല്ലോ അവിടെ. ഞങ്ങള് തലച്ചോറ് മാത്രമല്ല, ഞങ്ങളുടെ അച്ഛൻ ഒറ്റ ഒരുത്തൻ കാരണം ഞാൻ പഠിക്കാത്തത്.
പാമ്പ് പിടിച്ചവർക്ക് എന്തോ തലച്ചോറില്ലേടാ? നിങ്ങളുടെ അച്ഛൻ എന്ത് ചെയ്ത്?
സ്കൂളിൽ പോകുന്ന പിള്ളേർ പറയുന്ന സാധനങ്ങളൊക്കെ അച്ഛന്മാർ വാങ്ങിച്ചു തരണമായിരുന്നു.
അച്ഛൻ നിനക്കൊന്നും വാങ്ങിച്ചു തരത്തില്ലായിരുന്നോ?
എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു സോക്സ് ഇടാൻ വേണ്ടി.
സോക്സ്? ആ,
ഞങ്ങളുടെ അച്ഛൻ എന്നും വൈകിട്ട് വരുമ്പോൾ സോക്സ് ഇട്ടോണ്ടാ വരുന്നത്.
ആണോ?
ഞാൻ പറയാം, അച്ഛാ എനിക്കൂടെ സോക്സ് വാങ്ങിച്ചു പറഞ്ഞു. അച്ഛൻ കേൾക്കത്തേ ഇല്ല, ശ്രദ്ധിക്കത്തേ ഇല്ല.
അച്ഛൻ എന്തായിരുന്നു ജോലി?
അച്ഛന് കണ്ടത്തിലെ ചള്ളക്കത്തെ പണിയായിരുന്നു.
എടാ പ്രാന്താ, അച്ഛൻ ചെളിക്കകത്ത് പണി ചെയ്തിട്ട് ആ ചെളി ഇവിടെ വരെ കയറ്റി വെച്ചോണ്ട് വരുന്നതാ, സോക്സ് അല്ലത്.
അതെ അതെ.
അല്ല
ഞാൻ ചോദിക്കട്ടെ, നീ ഈ നേരമില്ലാത്ത നേരത്തെ നീ എന്നെ എന്തിനാണ് ഞാൻ വിളിച്ചത്? നീ
എടാ, എന്നെ വിളിച്ച് എന്താന്ന് പറഞ്ഞാലേ, എന്നെ നാളെ കണ്ടില്ലേ നീ എന്താ വിചാരിക്കൂടാ?
നാളെ എന്തിനാഴ്ച?
നാളെ ഞായറാഴ്ച.
അപ്പൊ നിങ്ങളുടെ വീട്ടിൽ ഇറച്ചി വാങ്ങിക്കും, നീ ആരെ കാണിക്കാതെ വീട് കഥ അടച്ചിട്ട് അകത്തിരുന്ന് തിന്നും. അതാണ് സംഭവം.
അതല്ലടാ, നിന്നെ ഞാൻ നല്ലോടൊന്ന് കാണട്ടടാ, നല്ലോടൊന്ന് കാണട്ടെ നിന്നെ.
ഏ ഏ
നീ നോക്കടാ, എന്തോ സുന്ദരനാടാ നീ.
എന്താടാ അത് മുഖത്ത് നോക്കി പറയടാ.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഏ സംഭവം എന്താ? എന്ത്?
പറ.
ഏ കുപ്പിയാന്നോടാ ഇത്?
അല്ലടാ, ഞങ്ങളുടെ അപ്പൂപ്പൻ ദിവാകരൻ, ഞാൻ ബീവറേജിൽ നിന്ന് വാങ്ങിച്ചോണ്ട് വെച്ചേക്കുവാ. അറിയത്തില്ല നിനക്കില്ലേ? നീ ഒരെണ്ണം അടിക്ക്, ഒരെണ്ണം അടിക്കടാ.
ഏ വേണ്ട, ഇത് കുഞ്ഞിനെ സ്കൂളിൽ കൊണ്ട് ചേർക്കണം, സാർമാർ പൊക്കും പാറ അടിച്ചു കഴിഞ്ഞാൽ.
എടാ ഒരെണ്ണം അടിക്കടാ. അത് കുഴപ്പമില്ല, ഇച്ചിരി വെളിച്ചെണ്ണ കുടിച്ചാൽ മതി, അറിയത്തില്ല.
വെളിച്ചെണ്ണ കുടിച്ചിട്ട് സ്കൂളിൽ ചെല്ലാനൊക്കെ.
ആ
എന്നിട്ട് കൊച്ചിൻ്റെ അച്ഛൻ്റെ പേരെന്താ ചോദിക്കുമ്പോൾ എൻ്റെ പേര് ശ്രീകുമാറാ. ശ്രീകുമാർ എന്ന് പറയണം അവിടെ ചെന്ന്.
എടാ, എന്നാ വെച്ചാൽ കാപ്പിപ്പൊടി തിന്നിട്ട് പോയിരുന്നു.
അത് പല്ലേ പിടിക്കും. വേണ്ട, എനിക്ക് വേണ്ട സാധനം, വേണ്ട, എനിക്ക് വേണ്ട,
വേണ്ടേ? എടാ ഒരെണ്ണം അടിക്കടാ.
വേണ്ട, എനിക്ക് വേണ്ടടാ, ഞാൻ എനിക്ക് വേണ്ടടാ, എനിക്ക് വേണ്ടടാ. അത് ഇതെന്താ പൊറോട്ട എന്നടാ?
ഇതേണ്ട. അല്ലടാ, ഇത് ബട്ടൺസ് ഞാൻ തല്ലിപ്പരത്തി വെച്ചേക്കും.
ഇത് ബീഫോ? ബീഫാന്നോ അത്?
കണ്ടിട്ടില്ലല്ലയോ ഇതൊന്നും?
എനിക്ക് വേണ്ട, നീ വേണ്ട, എനിക്ക് വേണ്ട.
ഇതൊരെണ്ണം അങ്ങോട്ട് അടിച്ചിട്ട് ഇച്ചിരി പൊറോട്ട പിച്ചി ഒരു ബീഫും ചേർത്ത് വായിലോട്ട് വെക്കുമ്പോ ഒരു കിരീരിപ്പുണ്ട്. ആ അടിക്കടാ,
ഹലോ വസന്തേ, അമ്മച്ചി മോന് ഒരുങ്ങിക്കഴിഞ്ഞോ? എങ്കിൽ നമ്മുടെ കൃഷ്ണകുമാറില്ലയോ, അവൻ്റെ ഓട്ടോ വിളിച്ച് സ്കൂളിലോട്ട് പോയേരെ പപ്പ അങ്ങ് വന്നേക്കാന്ന് മോനോട് പറയട്ടെ. അത് കഴിഞ്ഞിട്ട് നിന്റെ വീട്ടിൽ പോകണമെന്നോ? പോകാമല്ലോ. നിന്റെ പപ്പായ്ക്ക് എന്താ വേണം മാറ്റി കൊടുക്കാം. പരിപ്പട വേണോ? പഴംപൊരി മതിയെന്നോ? 10 പഴംപൊരി നിന്റെ പപ്പായ്ക്ക് വാങ്ങിച്ചു കൊടുക്കും. എനിക്കത് അരമണിക്കൂർ കഴിഞ്ഞ് വാങ്ങിട്ട് വന്നേക്കാം കേട്ടോ. അടാ പപ്പായടാ പഴംപൊരി.
അടിക്കടാ.
വെള്ളമില്ലേ? വേണ്ട വേണ്ട വേണ്ട. അല്ല അമ്മച്ചിയോ, ആ ഇത് പോയി. അതാണ് അടിപൊളി,
ഞാൻ വെച്ചു.
അടിപൊളി സാധനം.
എങ്ങനെയുണ്ടടാ?
ആ കൊള്ളാം.
എന്നാ ഒരെണ്ണം അടി, ഒരെണ്ണം കടി, പുറകെ ഒരെണ്ണം പോട്ടെ.
ഏ ചെറുതായിട്ട് മതിയാ. ചെറിയ
ചെറുതേ ഉള്ളൂ, ഒരെണ്ണം കഴിച്ചു. വേണ്ട, മിച്ചറുണ്ട് കേട്ടോ. നീ ഇരിക്ക അവിടെ, ഇരിക്കടാ.
ഇത് എവിടെ ചെളി പിടിക്കും, ഇരിക്കത്തില്ല. മുണ്ട് വെള്ളം മുണ്ട്, പുതിയ ഉടുപ്പ്, ഇരിക്കുന്നില്ല.
ആണോ? എന്നാ ഒരെണ്ണം.
അയ്യോ അടിപൊളിയാടാ. എടാ മുറുകെ മാറ്റാ.
ഡാ,
എന്നിട്ട് പറ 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 സംഭവം പറ.
ഞാനേ അപ്പുവിനെ അറിയത്തില്ലടാ നിനക്ക്.
ആ അറിയാല്ലേ, താമരശ്ശേരി ചുരം പറഞ്ഞ ആള്.
അതിപ്പോ അപ്പു, ഇത് അപ്പു, എൻ്റെ അപർണ.
ആ ആ
ഇന്ന് അവിടെ കല്യാണമാ.
അവള് ചെലവ് ചെയ്ത് തന്നെ ഈ സാധനം.
ചെലവല്ലെന്ന്.
ഏ
എടാ, ഞാനും അവളും തമ്മിൽ 5 കൊല്ലം പ്രേമിച്ചത് നിനക്കറിയത്തില്ലടാ. പുതിയൊരു സർക്കാർ ഉദ്യോഗസ്ഥനെ കണ്ടപ്പോ അവക്ക് എന്നെ വേണ്ട, അവിടെ കല്യാണമാ ഇന്ന്.
ഇത് തികയത്തില്ലടാ, നീ ഒരു ലിറ്ററോട് വാങ്ങിക്കണമായിരുന്നു. അര ലിറ്റർ കൊണ്ട് തികയത്തില്ല. ആ അര ലിറ്റർ കൊണ്ട് തികയത്തില്ല സാധനം.
ഇന്നേ 11:30 ആകുമ്പം അവിടെ കഴുത്തി താലി വീഴും. അതേ സമയത്ത് ഞാൻ ഈ കുളത്തിൽ ചാടി ചാകുവാടാ.
ഈ എത്ര ഗ്രേവിയുടെ വേണമായിരുന്നു. ഗ്രേവിയാണ് ഇത് നല്ല ഡ്രൈ. അത് തൊണ്ടയ്ക്കൊന്നും പോകത്തില്ല, ചുമയും വരും.
11:30 ആകുമ്പം ഞാൻ ഈ കുളത്തിൽ ചാടി ചാവുമെന്ന്.
ആ ഇച്ചിരി വെള്ളം കുടിച്ചു, ഇച്ചിരി വെള്ളം ഒഴിച്ചു. കൊള്ളാം.
എടാ, ഞാൻ ചാവുമെന്ന് പറഞ്ഞിട്ട് നിനക്ക് ഒരു ഭാവ വ്യത്യാസം ഇല്ലേടാ.
നിന്റെ ആഗ്രഹങ്ങളില്ലേ ഓരോന്ന് സാധിക്കുക എന്നുള്ളത്. അത് ഞാനിപ്പോൾ തടസ്സം നിന്ന് കഴിഞ്ഞാൽ നാളെ തന്നെ നിങ്ങളുടെ വീട്ടിൽ പ്ലാസ്റ്റിക് കസാറ വാങ്ങിക്കാൻ പോയപ്പോൾ ഞാൻ വേണ്ടെന്ന് പറയുമ്പോൾ നിങ്ങളുടെ അമ്മ എന്തുവാ പറഞ്ഞത്? ഞങ്ങളുടെ വീട്ടിൽ നടക്കുന്ന സംഭവത്തിനെല്ലാം നീ തടസ്സം നിൽക്കുമെന്ന്. പ്രത്യേകിച്ച് നീ എൻ്റെ കൂടെ കൂട്ടുകൂടി നടക്കുന്ന നിങ്ങളുടെ അമ്മയ്ക്ക് ഇഷ്ടമല്ലേ? പിന്നെ നിങ്ങളുടെ അമ്മ പറയും ചെറുക്കൻ ചാവാൻ തുടങ്ങിയപ്പോൾ ഞാൻ തടസ്സപ്പെടുത്തി. അതിൻ്റെ ആവശ്യം അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
എന്തുവായാലും ഞാൻ ചാവൂടാ, എന്തായാലും ചാവും.
എപ്പോഴാ എപ്പോഴാ
ഇന്ന് തന്നെ ഞാൻ ചാവും.
പടക്ക എനിക്ക് സ്കൂളിൽ കുഞ്ഞിനെ കൊണ്ട് ചേർക്കാനും പോകണം, അവിടുന്ന് അവരെ കൊണ്ട് അവരുടെ വീട്ടിലൊക്കെ പോകണം.
എന്തോ
നാളെ അങ്ങനെ ചാവും. അതെനിക്ക് ചടങ്ങിൽ പങ്കെടുക്കാനൊന്നും പറ്റത്തില്ല.
ഇപ്പൊ എനിക്ക് മനസ്സിലാടാ, ഞാൻ ചത്താലും ആർക്കും ഒന്നുമില്ലെന്ന്.
അടി നീ അടിച്ചേ, അതൊക്കെ വെട്ടടിച്ച അടിയാ. അതെന്താ കാണിക്കുക?
കാരണന്മാർക്ക് കൊടുത്ത.
ആ ഇപ്പൊ കൊടുത്താ നാളെ അവരോട് ഒന്നിച്ചിരുന്ന് അടിക്കാമല്ലോ അവിടെ.
പിന്നെ
ആ
നമ്മുടെ കുട്ടിക്കാലമൊക്കെ എന്ത് രസമായിരുന്നല്ലേ.
ഇതോടെ നമ്മുടെ കുട്ടിക്കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് നമ്മളെ ചെറുപ്പത്തിലേ ഈ കുളത്തിൽ വന്ന് ചാടുമായിരുന്നു നീന്താൻ.
പക്ഷെ നീന്തലിന് എനിക്കായിരുന്നു ഫസ്റ്റ്.
ആയിരുന്നാ പച്ചേ ഇന്ന് നീ കുളത്തിൽ ചാടി കഴിഞ്ഞാൽ നിനക്ക് നീന്തി രക്ഷപ്പെട്ടാ പോരാ.
ആ അത് ശരിയാണല്ലോ. ഞാനേ നീന്തറിയാത്ത പോലെ ഇങ്ങനെ അഭിനയിച്ച് കിടന്നാലോ?
ആ ആ അത് കൊള്ളാം. അതാകുമ്പോ വരാൽ വെട്ടിക്കൊണ്ട് പോകില്ല നിന്റെ. ഇച്ചിരി സാധനങ്ങൾ ചെറുതായിട്ട് സാധനങ്ങൾ വഴി.
ഞങ്ങളുടെ അമ്മയ്ക്കൊക്കെ നല്ല വിഷമം ഉണ്ടാവുമായിരിക്കും ഇല്ലടാ.
അതെനിക്കറിയത്തില്ല. നീ അത് ചേട്ടാ, നീ നിന്റെ മിനിഞ്ഞാന്ന് വെച്ചാൽ അഡിഡാസിന്റെ ഷൂ ഇല്ലേ, അതെനിക്ക് തരണേ.
ആ
അതെനിക്ക് ഇനി തന്നേക്കണം. അതെനിക്ക്
എനിക്കൂടെ ഒരെണ്ണം വഴി
അഡിഡാസിന്റെ ഷൂ. പിന്നെ നീ എടാ നല്ല മൊബൈലിൽ ചാർജ് ഉണ്ടെങ്കിൽ അതുകൂടെ മാറ്റി വെച്ചേക്കണേ എല്ലാം.
എല്ലാം എടുത്തു. എനിക്കെന്തിനാ?
ആ എന്താ നിന്നെ കിടത്താനുള്ള എല്ലാം നോക്കുക. അത് കീറിയതാ, അത് കീറിയതാ.
എല്ലാം കയറിയതാ. മണ്ടക്കത്തെ അത് വെട്ടണേടാ.
അത് കുഴപ്പമില്ല, അത് ആ സമയത്ത് നമുക്ക് എടുക്കാം. അപ്പോഴത്തേന് അത് വിടർന്ന് വരും.
മോതിരം കണ്ടോടാ, അവള് വാങ്ങിച്ചു തന്നെ എനിക്ക് വേണ്ട.
ആ അയ്യോ, ഇരിക്കട്ടെ.
വാച്ച്, മാല,
ആരാ പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ, ഞാൻ പിന്നെ അത് വിളക്കേണ്ടി വരും. വേണ്ട, കള കള, അത് കള കള എടുത്ത്. ആ
എന്തൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ടെന്നറിയോ? ഇത് ഈ അണ്ടർവെയർ വരെ.
വേണ്ട വേണ്ട വേണ്ട, എനിക്കത് വേണ്ട.
അല്ല വേണ്ട, പാവം പിടിച്ച മീനുകൾ എന്ത് പിഴച്ചു. എനിക്കൊന്നും വേണ്ട.
ചെറുക്കഞ്ഞ
പ്രപഞ്ചമേ, നാളെ മുതൽ ഈ സന്തോഷില്ല നിങ്ങളോടൊപ്പം.
ഭ്രാന്തല്ല എന്തോ.
ഹേ ജലമേ, ജലത്തിൽ നിന്നാണ് ജീവന്റെ ഉത്ഭവം. ആ ജലത്തിലേക്ക് തന്നെ ഞാൻ വരികയാണ്.
ചേട്ടാ അടങ്ങിടാ. നാശം പിടിച്ചോണ്ട് ചത്താ പോലെ ചിരിപ്പിക്കുന്നു. എന്തുവാടാ ഇത്?
നിനക്ക് ചിരിയല്ലേടാ, നിനക്ക് ചിരി.
എങ്ങനെ ചിരിക്കാതിരിക്കും?
എടാ എവിടെ നോക്കിയാലും അവള്, അവളെ രൂപം, ശബ്ദം. തോണ്ട് പോന്നു, തോണ്ട് പോന്നവള്,
ചെറുക്കാത്ത ചാന്ദിച്ച തൊഴിലുറപ്പിനെ മണിക്ക് വന്ന ചെന്ന് അവരെ നമ്മൾ കയറി കെട്ടിപ്പിടിച്ചാൽ മൂടും അവര്.
തോണ്ട് പോന്നു എന്റെ വെറുതെ.
അതാ ഇറക്കാം, അവിടെ അപ്പുറത്തെ കൊച്ചാടെ ഇറക്കാം.
എന്താടാ നിനക്ക് വിഷമമുണ്ടോ? നീ വിഷമിക്കല്ലടാ. നീ വിഷമിച്ച ഞാനും വിഷമിക്കും. നിന്റെ കൂടെ ഊണിലും ഉറക്കത്തിലും ഒക്കെ ഞാനുണ്ടാവൂടാ. നിനക്ക് ഞാനില്ലേടാ. സമാധാനപ്പെട്, സമാധാനപ്പെടട സന്തോഷേ.
അപ്പു.
അയ്യേ, കേട്ടോ. നിനക്കിതിൽ കടിച്ചു പറിച്ചു വെക്കാൻ ഇത് കൂന്തൽ ഫ്രൈ അല്ലേ എന്റെ ചുണ്ടായത്. ഇനി ഇവനോട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വിചാരിക്കും എന്നെ പിടിച്ച് കല്യാണം കഴിക്കും. ഇവളെ. ഹലോ നീ കല്യാണത്തിന് നിൽക്കുവന്നോ?
ഹലോ, അതെ.
അപ്പു വന്നോ?
ആര് പറഞ്ഞു കല്യാണത്തിന് ചോറല്ലയോ?
അതായത് നീ അപ്പു വന്നോന്നാ ചോദിച്ചത്.
അതെ അപ്പോ.
എടി ശ്രീകുമാറാണ് എന്നാ വിളിക്കുന്നത്.
എന്താണ്ണാ?
എടി കൊച്ച, നീ കല്യാണം കഴിച്ച് ചെറുക്കൻ്റെ വീട്ടിൽ പോകത്തില്ല, നീ പോലീസ് സ്റ്റേഷനിൽ പോകും.
ആ എന്തുവാണ്ണാ?
എടി നിന്റെ പേര് പറഞ്ഞിട്ട് ഈ ചെറുക്കൻ ചാവാത്തിറങ്ങി വന്നത്. പെട്ടെന്ന് വാ ചോദിച്ചിട്ട് എടുത്ത് വാ. ഇവനെ ഇവിടെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ അപ്പൊ ആളെ വിഷയമാകുന്നില്ലേ, വീട്ടിൽ ചെന്നില്ലേ അവളും വഴക്ക് പറയുമല്ലോ. നീ സ്കൂളിലെത്താറായോ? ഞാനങ്ങ് വന്നേക്കാം കേട്ടോ.
അയ്യോ, അരാപ്പമ്മ വൈദ്യ നിൽക്കുന്നേ. അരാപ്പമ്മ എല്ലാം കടിച്ചു
ലിപ്സ്റ്റിക് പോവും. എന്താ എന്തുവാ?
എന്താ ഇടി, നീ ഇത് കണ്ടോ? ഇത് കണ്ടോ?
അത് കൊള്ളാം. കല്യാണത്തിന് വരെ നിൽക്കുവാണോ? ഞാനും പോന്നിക്ക വാണ.
വേണമെന്ന്. ഇത് കണ്ടോ? ഇത് കണ്ടോ? ഇത് കണ്ടോ?
അത് കൊള്ളാം, അത് കൊള്ളാം. ഈ നേരമില്ലാത്ത നേരത്തെ നിങ്ങൾ എന്നെ വിളിച്ചു വരുത്തിയത് ഈ ഉടുപ്പും മുണ്ടും ഉണക്കാൻ ഇട്ടേക്കുന്ന കാണിക്കാനാണോ?
ഉടുപ്പും കൊണ്ട് ഉടക്കാൻ എടി, നീ ഇതടി പാമ്പടിച്ച് ചെറുക്കനെ ചതിച്ചത്. നീ എന്തിനാടി വേറൊരുത്തൻ വന്ന് നിന്റെ പെണ്ണ് കണ്ടു കഴിയുമ്പോ നീ അവന്റെ മുന്നിലോട്ട് തല ഇങ്ങനെ കരുത്ത് നീട്ടി വെച്ച് കൊടുത്തത് എന്തിനാ?
അപ്പൊ ഞാനല്ലല്ലോ കഴുത്തിട്ടുന്നത്, നിങ്ങളല്ലയോ?
അത് ഞാൻ കാണിച്ചു തന്നാ. എന്തിനാണ് നീട്ടി വെച്ച് കൊടുത്തേന്ന്?
എന്തിനാ ശ്രീകുമാരേട്ട എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? എന്നെ സൃഷ്ടിച്ച ആള് പറയുമ്പോ
പപ്പാന്നല്ലേ വിളിക്കുന്നേ?
അങ്ങനെ പറഞ്ഞ ചുണ്ട് മുട്ട്. ഞാൻ എങ്ങനെ എനിക്ക് ഇഷ്ടമായിരുന്നു, ഇഷ്ടമായിരുന്നു.
എടി ഇഷ്ടമായിരുന്നോ? എടി പിന്നെ എന്തിനാടി അവരെ വേണ്ടാന്ന് വെച്ചാ എന്തിനാ?
എനിക്കും എന്റെ സന്തോഷിനും ഒരുമിച്ച് ജീവിക്കാൻ ഒരുപാട് സ്വപ്നം ഞങ്ങൾ കണ്ടതാ ഏട്ടാ.
ഒട്ടും അത് പറ.
അപ്പൊ അവൻ പറയുക, ജോലിയൊക്കെ കിട്ടി ഒരുമാതിരി സമ്പാദ്യമൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം കല്യാണം കഴിച്ചാ മതിയെന്ന്.
എടി എടി എടി, ആ ചെറുക്കന് ബോധം ഉണ്ടായിട്ടാ. അവനറിയാം ഒരു കുടുംബം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന്. അവനൊരു ജോലി കിട്ടിക്കഴിഞ്ഞ് മതി കല്യാണം നിന്നോട് പറഞ്ഞപ്പോ നിനക്കല്ലായിരുന്നോ നിർബന്ധം?
അവന് ജോലി കിട്ടിയിട്ടല്ല, എനിക്ക് ജോലി കിട്ടിയിട്ട് ഞാനും അവനെയും പിള്ളേരെയൊക്കെ നോക്കണമെന്ന്. എന്നിട്ട് അവൻ വീട്ടിൽ ഇരിക്കുമെന്ന് ചോദിക്കുമ്പോ പറയുവാ സോത്തം സോത്തം.
എന്താ? ഓ സമത്വം. അത് ഒപ്പിച്ച് പറഞ്ഞാ പോരെയോ?
ലിപ്സ്റ്റിക്ക്.
ഞാൻ കാര്യം പറഞ്ഞ ചമത്തം കുമ്മത്തം ഉണ്ടാക്കിക്കൊണ്ടിരിക്കാതെ കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കണം. അല്ലെങ്കിൽ ഈ ചെറുക്കൻ ഇവിടെ കിടന്ന് ചാവും, അറിയോ?
എന്നെ മാത്രം അങ്ങനെ കുറ്റം പറയരുത്. പിന്നെ ഞാൻ എന്തിനാ ഏട്ടാ ഇങ്ങോട്ട് ഓടി വന്നേ?
എനിക്കറിയാം, എനിക്കറിയാം. അടിപൊളി മുല്ലപ്പൂവിന്റെ മണം. എനിക്കറിയാം നിനക്ക് അവനോട് സ്നേഹമുണ്ടെന്ന്. അതുകൊണ്ടല്ലേ നീ പെട്ടെന്ന് ഓടി വന്നതിന്റെ പൊന്നുമോള്.
അതെ അതെ.
നീ വിളിക്കുമെന്നെ, വിളിക്കുമെന്നെ. ദൈവമേ, സമാധാനമായേ.
സന്തു, സന്തുടാ എണീക്കടാ, സന്തു എണീക്കടാ, കണ്ണുറക്കടാ, ഞാൻ വന്നടാ, ഇത് ഞാനാടാ.
ശ്രീമാരെ പോടാ, അല്ല ബാക്കിയുടെ ഞാൻ കടിച്ചു പറിക്കും ഞാൻ.
ചേട്ടാ ഞാനല്ലെന്ന്. എടാ നീ കണ്ണു തുറന്ന് നോക്കിക്കടാ, എനിക്കറിയാന്ന് ഊറോളം കൂടെ കെട്ടിയിട്ട് കിടക്കുന്നു.
ഇവളോ?
ആ
ഇവളെന്തിനോട് വന്നു? എന്തിനു വന്നായിരുന്നു നീ ഇവിടെ?
അതെന്തൊരു കേടാ ഇത്?
അണ്ണൻ പറഞ്ഞിട്ടാ നീ ചാവാൻ പോവാന്ന് അറിഞ്ഞപ്പോ.
അത് കണ്ടു സൂയിക്കാൻ വന്നാണോ?
പോവാൻ പറയണ അവളോട്.
എടാ എന്തൊരു വർത്താനാ പറഞ്ഞത്?
പോവാൻ പറയണ പോവാൻ പറയണ. നിന്നെ കാണിച്ചു തരാടി. നീ വന്നത് കാര്യമായി.
നീ സമാനപ്പെട, നീ
നീ സാക്ഷി വേണോടി എന്റെ മരണത്തിന്.
സമാനപ്പെടുത്തോ.
ഞാൻ ദാ വരുന്നു. പ്രപഞ്ചമേ,
ചാടല്.
പ്രപഞ്ചമേ, അമ്മേ.
ഞാൻ ആദ്യം തൊട്ട് കണ്ടോണ്ടിരിക്കുന്ന സംഭവം പറഞ്ഞില്ല. എങ്ങനെ പറയാം? അവൻ ചാവാൻ നടക്കില്ല. അവനെന്താ നാണക്കേട്? നമുക്ക് ചിരിച്ചിരിച്ച് നമുക്ക് ആയസ് കൂട്ടാം. എടാ അടങ്ങി നിൽക്കാം. എടാ അടങ്ങി, എനിക്ക് വയ്യ നോക്കാൻ. അടങ്ങിരി, ഇത് അടങ്ങിയിരിക്കാൻ. നീ ഇറങ്ങാനൊക്കെ ഉണ്ട്. ഇറങ്ങാനോ?
അല്ലെങ്കിലേ ഉള്ളവർ രണ്ട് വർത്താനം പറഞ്ഞിട്ടേ ചാടുന്നുള്ളൂ.
ആ വർത്താനം പറ.
ഉണ്ട് മടക്കി കുത്തി എനിക്ക് നിന്നോട് സംസാരിക്കണം. മനസ്സാക്ഷി കൊണ്ടോടി നിനക്ക്? കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വിളിക്കുക നിന്നെ. ഒന്നെങ്കിൽ ഔട്ട് ഓഫ് കവറേജ്, അല്ലെങ്കിൽ not reachable, അല്ലെങ്കിൽ പരിധിക്ക് പുറത്ത്.
ഇതെല്ലാം ഒന്ന് തന്നെ, ഒന്ന് തന്നെ സംഭവമല്ലേ, ഒന്ന് തന്നെ.
ആന്നു കിട്ടുന്നില്ല.
സന്തു, നീ നീ എന്നെ വല്ലാണ്ട് തെറ്റിദ്ധരിച്ചിരിക്കുക സന്തു.
എന്തൊരു ഗീറ്റാ ഗീറ്റുന്ന കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഒന്നിച്ച് മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങൾ.
ഞാൻ മനഃപൂർവ്വം വിളിക്കാത്തല്ല സന്തു.
പിന്നെ
ഇൻകമിങ് കോള് കട്ടായിട്ട് എത്ര ദിവസമായെന്നറിയോ? ഞാൻ എങ്ങനെ വിളിക്കും നിന്നെ?
അപ്പൊ ഞാൻ അണ്ണൻ വിളിച്ചതോ?
അതാ അത് ഇവരെ അമ്മയുടെ നമ്പല്ലേ വിളിച്ചത്. ഞാൻ പാല് വാങ്ങിക്കുന്നുണ്ടായിരുന്നു അവിടെ.
അതെ അതെ അതെ.
എനിക്ക് അമ്മ കോള കട്ടായിരുന്നു. പറയണ്ടേ പൊന്നെ, ഞാൻ BSNL അല്ലേടി?
ആണ് 3 മാസത്തേക്ക് ചെയ്തതാ നല്ലത്.
ചെയ്തിട്ടുണ്ടല്ലോ.
നീ പഠിക്കത്തില്ല, നീ ഇങ്ങനെ റീചാർജ് ചെയ്ത് നടക്കത്തേ ഉള്ളൂ.
പിന്നെ എന്തായാലും ഞാൻ മരിക്കുന്നെന്ന് അറിഞ്ഞപ്പോഴെങ്കിലും നീ വന്നല്ലോ.
അതാ സ്നേഹം, അതാണ് സ്നേഹം, അതാ സ്നേഹം.
വാ, നമുക്ക് ഏതെങ്കിലും രജിസ്റ്റർ ഓഫീസിൽ പോയി നമുക്ക് കല്യാണം നടത്താം. വാ,
അതെ അതെ, എല്ലാ കാര്യവും ഞാൻ ഏറ്റു. ഞാൻ വന്ന് ഒപ്പിട്ട് തരാം. വൈകിട്ട് റിസപ്ഷൻ എവിടാ?
എല്ലാ ഹോട്ടലിലെ ഫ്രണ്ട് റിസപ്ഷൻ ഉണ്ട്.
ഓ, മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട തമാശ, ഭയങ്കര തമാശ.
വാ,
അയ്യോ,
ഇനിയും കരയണ്ടടി. അപ്പൊ എന്നാ സന്തോഷമുണ്ട് കേട്ടോ. എന്തായാലും വിളിച്ച് അവളെ എനിക്ക് തന്നെ കിട്ടത്തക്ക രീതിയിലാണ് സെറ്റാക്കിയല്ലോ.
ബാക്കി ഞാൻ എടുത്തോളാം.
അതെടുത്താ.
ശരി, അതെ.
പുതിയ പെണ്ണേതാ?
ഏവണ്ണോ?
അല്ല, വേറെ പെണ്ണ് സെറ്റായി എന്നൊക്കെ പറയുന്നു.
അല്ല, നീ എന്നെ കല്യാണം ചാവുന്ന അറിഞ്ഞ് വിഷമത്തോടെ വന്നല്ലേ എന്നെ കല്യാണം കഴിക്കും.
ഞാനോ? പിന്നെ ഉള്ള മതിയല്ലോ അങ്ങോട്ട് കേട്ടിട്ട്. 11:30 എന്റെ കല്യാണമാ. വരുത്തില്ലണ്ണോ? വരുത്തില്ലയോ?
അല്ല പിന്നെ ഞാൻ വിളിച്ചപ്പോ നീ തന്നെ ഓടി വന്നത്.
അയ്യടാ, ഇവൻ ചാവുന്നുള്ള പേടിക്കൊന്നും ഞാൻ വന്നതല്ല.
പിന്നെ
ഇനി ഇവൻ ആത്മഹത്യ ചെയ്ത എന്റെ പേരെങ്ങാണോ എഴുതി വെക്കുവാ? ദൈവത്തെ ഓർത്ത് അങ്ങനെ എഴുതി വെക്കരുത് കേട്ടോ. നീ ചെയ്യത്തില്ല എന്നെനിക്ക് നല്ലപോലെ അറിയാം. നീ എന്റെ സന്തോഷം കാണുന്നവനാന്നറിയാം. അതല്ല സന്തു, ഞാൻ പറഞ്ഞ എല്ലാം കേൾക്കും. ഇല്ലടാ ചക്കരമുത്ത കല്യാണത്തിന് വരണം കേട്ടോ. റിസപ്ഷന് വരണ്ട, പെണ്ണുങ്ങൾ മാത്രമേ വരത്തുള്ളൂ. ഓക്കെ അണ്ണനും പറഞ്ഞേണ അഴുകിയ ലൈല തണാണെന്ന്, ഇവളൊരു സ്റ്റൈലാ തണാണെന്ന്.
കണ്ടോണ്ടോ അവള് പോയത് കണ്ടോ? പോയത് കണ്ടോ?
എടാ, ഒരുത്ത് പോയാ 100 എണ്ണത്തിനെ കിട്ടും.
കിട്ടുവോ?
ഒരു കാര്യം ഞാൻ പറയാം, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ഇങ്ങനെയുള്ളവരെ മുന്നേ നമ്മൾ ജീവിച്ച് കാണിക്കണം, ജീവിച്ച് കാണിക്കണം
എങ്കിൽ സന്തോഷ് ഈ നിമിഷം മുതൽ എന്റെ ശ്രീകുമാറിന് വാക്ക് തരുക. ഇന്നു മുതൽ സന്തോഷ് ജീവിച്ച് കാണിക്കൂ അവളെ സന്തോഷത്തോടെ.
സന്തോഷത്തോടെ.
ഇനി വിഷമമില്ല, സങ്കടമില്ല സന്തോഷിന്റെ ജീവിതത്തിൽ.
നീ വിഷമിക്കാതിരിക്കാൻ ഞാൻ ഒരു കാര്യം കൂടെ പറയാം.
ഇനി ഞാൻ വിഷമിക്കത്തില്ലടാ, നീ ധൈര്യമായിട്ട് പറ.
യാ, ആദ്യ തൊട്ടേ നിന്റെ മുണ്ടിന്റെ പിന്നാമ്പുറം കീറിയിരിക്കുമായിരുന്നു.
ആ എടാ മാറി, എന്നിട്ട് എപ്പോഴാന്നോടാ നീ പറയുന്നത്? ഇതില് ഭേദം ഞാൻ ചാവുന്നതായിരുന്നേ.
അതാണല്ലോ.